Hey guys, so recently ഞാനൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. സോ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് it's a hair oil, Tarak hair oil. ഈ ഒരു ഹെയർ ഓയിൽ എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയുർവേദിക് പ്രൊഡക്റ്റ് ആണ്. യാതൊരു തരത്തിലുള്ള കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ യൂസ് ചെയ്യാത്തൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജും സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സോ ഇരുപത്തെട്ടോളം പച്ചമരുന്നുകൾ കൊണ്ട് ഉണ്ടാക്കിയൊരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു സ്മെല്ലാണ്. നമുക്ക് അത്രയും സേഫായിട്ട് തന്നെ യൂസ് ചെയ്യാം. എനിക്ക് കുറച്ച് ഹെയർ ഫോൾസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് ഈ ഒരു ഹെയർ ഫോൾസ് ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് പേരെങ്കിലും ഉണ്ടാവും ഹെയർ ഫോൾസ്, അതുപോലെ തന്നെ ഹെയർ ഡാമേജ് ആയിട്ട് വൈറ്റ് ഹെയർസ് ഒക്കെ കൊണ്ട് വളരെ ബുദ്ധിമുട്ടുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. അവർക്ക് ഞാൻ മസ്റ്റായിട്ട് സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു താരക് ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാം. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങണം, ബൈ ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഇൻസ്റ്റഗ്രാം I D ഞാൻ ഈ ഒരു അക്കൗണ്ടിൽ മെൻഷൻ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പറും ഞാൻ മെൻഷൻ ചെയ്യാം. ഈ പ്രൊഡക്റ്റിൻ്റെ മോർ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് അവർക്ക് ഈ ഒരു യൂട്യൂബ് ചാനലുണ്ട്. ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഡീറ്റെയിൽസും ലിങ്കും ഞാൻ നിങ്ങൾക്ക് കമൻറ്റിൽ മെൻഷൻ ചെയ്യാം. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും വാങ്ങാം. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Okay, thank you.